തനിക്കെതിരെ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച് ഇളയ ദളപതി വിജയ്. പുലി റിലീസ് ദിവസം ഇൻകം ടാക്സ് റെയ്ഡ് സംബന്ധിച്ച് നൽകിയ വാർത്തകൾക്കെതിരെയാണ് വിജയ് രൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുന്നത്. വിജയ് നികുതി തട്ടിപ്പ് നടത്തിയെന്നും ഇതിന്റെ ഭാഗമായാണ് വിജയ്യുടെ വീടും ഓഫീസും റെയ്ഡ് ചെയ്തതെന്നുമായിരുന്നു മാധ്യമങ്ങളുടെ വാർത്ത. എന്നാൽ താൻ ഇതുവരെയും ഒരു നികുതി തട്ടിപ്പും നടത്തിയിട്ടില്ലെന്നും പ്രമുഖരുടെ വീട്ടിൽ സാധാരണ നടത്താറുള്ള പരിശോധന മാത്രമാണ് നടന്നതെന്നും വിജയ് വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. ഇതുവരെ താൻ സമ്പാദിച്ച എല്ലാത്തിനും കൃത്യമായ കണക്കുകൾ ഉണ്ട്. അവയ്ക്ക് നിയമം അനുശാസിക്കുന്ന നികുതിയും അടച്ചിട്ടുണ്ട്. ഇതിന്റെ രേഖകൾ ഓഫീസർമാർ പരിശോധിച്ച് ബോധ്യപ്പെട്ടതാണെന്നും വിജയ് പറയുന്നു. റെയ്ഡിനെത്തിയവരോട് എന്റെ വീട്ടുകാർ നന്നായി സഹകരിച്ചു. എല്ലാ വരുമാന നികുതി രേഖകളും അവരെ കാണിച്ചു ബോധ്യപ്പെടുത്തി. തെറ്റായ ഇത്തരം പ്രചരണങ്ങൾ മാധ്യമങ്ങൾ തന്നെ നടത്തുന്നത് അത്ര നല്ല കീഴ്വഴക്കമല്ലെന്ന് വിജയ് കുറ്റപ്പെടുത്തുന്നു. തമിഴ് മാധ്യമങ്ങളിലാണ് താരത്തിന്റെ വിശദീകരണക്കുറിപ്പ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ പുലി വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നതിനിടെയാണ് വിജയ് നികുതി തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് മറുപടി നൽകിയിരിക്കുന്നത്.